നീണ്ട പതിനേഴ് വർഷങ്ങൾ കഴിഞ്ഞു. വരരുചി കൂടുതൽ പ്രസിദ്ധനായി കഴിഞ്ഞിരുന്നു. വിക്രമാദിത്യൻ ഇതിനകം ചക്രവർത്തിയായി. അദ്ദേഹത്തിന്റെ ആ ഒരു പണ്ഡിത സദസ്സിലെ അമൂല്യ രത്നമായി വരരുചി മാറി. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വിനോദം ദേശാടനമായിരുന്നു. ഒരിടത്ത് തന്നെ ഒതുങ്ങിക്കൂടാൻ വരരുചി ഇഷ്ടപ്പെട്ടിരുന്നില്ല. പുതിയ പുതിയ മുഖങ്ങളെ കാണണം, പരിചയപ്പെടണം, പുതിയ കാഴ്ചകൾ കാണണം, പുതിയ അനുഭവങ്ങൾ നേടണം. ഇതായിരുന്നു വരരുചിയുടെ ലക്ഷ്യം. വരരുചി അതാ ദീർഘമായ ഒരു യാത്രയ്ക്ക് തയ്യാറാവുകയാണ്. തന്റെ ഭാണ്ഡവും എടുത്ത് വിക്രമാദിത്യ മഹാരാജാവിന്റെ മുമ്പിൽ ചെന്ന് നിന്നു. ഇപ്പോൾ തന്നെ ഇത് വേണോ വരരുചി, ഈ യാത്ര? കുറച്ച് കഴിഞ്ഞിട്ട് പോരെ? ചക്രവർത്തി ചോദിച്ചു. തിരുമനസേ, ഞാൻ പോയി വരാം. എന്നേക്ക് വരും? അതിപ്പോൾ പറയാൻ വയ്യ. എന്തായാലും ഒരു അഞ്ചാറ് മാസമെങ്കിലും വേണ്ടി വന്നേക്കും. കഴിയുന്നതും വേഗം വരൂ വരരുചി. താങ്കളില്ലാത്ത സദസ്സ് ഒരു സദസ്സല്ല. മാത്രമല്ല, ചില കാര്യങ്ങൾ താങ്കളുമായി ആലോചിച്ച് തീരുമാനിക്കേണ്ടതുണ്ട്. ഭരണസംബന്ധമായ കാര്യങ്ങളാണ്, വിക്രമാദിത്യൻ പറഞ്ഞു. ഞാൻ കഴിയുന്നതും വേഗം തിരിച്ചു വരാൻ തിരുമനസേ, വരരുചി പറഞ്ഞു. അദ്ദേഹം കൈകൂപ്പി പുറപ്പെട്ടു. വയൽവരമ്പത്തെത്തിയപ്പോൾ അഭിമുഖമായി അതാ ഒരാൾ വരുന്നു. എവിടെ വച്ചാണ് താൻ അദ്ദേഹത്തെ കണ്ടിരിക്കുന്നത്? ഒരുപാട് മുഖങ്ങൾ ഓർമ്മയിലുണ്ട്. ചിലപ്പോൾ തിരിച്ചറിയാൻ കഴിയാറില്ല. എന്നെ മനസ്സിലായില്ലേ? ചാരുദത്തൻ. അങ്ങയുടെ അടുത്ത് ഒരു സംശയം കൊണ്ട് വന്നത് ഓർമ്മയില്ലേ? ഏതാണ്ടൊരു നാല് വർഷങ്ങൾക്ക് മുൻപ് അയാൾ പരിചയപ്പെടുത്തി. വരരുചിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ജ്യോതിഷം കലക്കി കുടിച്ച ആളാണ് ചാരുദത്തൻ. എന്നിട്ടും ഒരിക്കൽ സംശയമുണ്ടായി. കേമദ്രുമ യോഗത്തിലെ ഫല അനുഭവങ്ങളെപ്പറ്റി ഒരു സംശയം. താനാ സംശയം ദൂരീകരിച്ചു കൊടുത്തു. എങ്ങോട്ടാ? ചാരുദത്തൻ ചോദിച്ചു. പതിവ് പോലെ ഒരു യാത്രയ്ക്ക് ഇറങ്ങുകയാണ്. കുറച്ചു ദിവസം കഴിഞ്ഞേ തിരിച്ചു വരൂ, വരരുചി പുഞ്ചിരിയോടെ പറഞ്ഞു. ചാരുദത്തൻ വരരുചിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. തന്നേക്കാൾ ഒരു അഞ്ച് വയസ്സെങ്കിലും ഏറും വരരുചിക്ക്. താൻ നാല് കുട്ടികളുടെ പിതാവായി കഴിഞ്ഞു. വരരുചി ഇതേവരെ വിവാഹിതനായിട്ട് പോലുമില്ല. ഈ അലച്ചിലെല്ലാം ഉപേക്ഷിച്ച് എന്തുകൊണ്ട് സ്വസ്ഥമായ ഒരു ജീവിതം ഇദ്ദേഹം സ്വീകരിക്കുന്നില്ല? ഈ ഗൃഹസ്ഥാശ്രമമൊക്കെ സ്വീകരിച്ച് ജീവിതം സുഖമായിട്ട് കഴിച്ചു കൂട്ടുകയല്ലേ തിരുമേനി വേണ്ടത്? അല്ല, ചോദിക്കട്ടെ, ഇന്നാട്ടിലുള്ള അങ്ങയുടെ സമപ്രായക്കാരെല്ലാം വിവാഹം കഴിച്ച് ഭാര്യയും കുട്ടികളുമായി കഴിയുന്നു. തിരുമേനി മാത്രം ഏകനായി കഴിയുന്നു. ഇന്നും ഏകൻ. ഇതിനൊരു മാറ്റം എന്നാണ് വരാൻ പോകുന്നത്? ചാരുദത്തൻ ചോദിച്ചു. വരരുചി ഒരക്ഷരം പോലും ഉരിയാടിയില്ല. ഒരു നിമിഷം ചാരുദത്തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുക മാത്രം ചെയ്തു.
വിവാഹം. വിവാഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നദിയിലൊഴുക്കിയ ആ ഒരു പറയിപ്പെണ്ണിനെ ഓർമ്മ വരുന്നു. മനസ്സാകെ അതോടെ അസ്വസ്ഥമാകുന്നു. ഒരു വലിയ കുറ്റബോധം തന്റെ ഹൃദയത്തെ കലശലായി വേദനിപ്പിക്കുന്നു. ഇല്ല, ജീവിതത്തിൽ വരരുചിക്കൊരു വിവാഹം വിധിച്ചിട്ടില്ല. വരരുചി ധൃതിയിൽ നടന്നകന്നു. ചാരുദത്തൻ വരരുചി നടന്നകലുന്നത് നോക്കി അങ്ങനെ തന്നെ നിന്നു. ഒരു നാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം വരരുചി ഒരു ബ്രാഹ്മണ ഗൃഹത്തിലെത്തി. നേരം നന്നേ പുലർന്നു കഴിഞ്ഞിരുന്നു. ഗൃഹസ്ഥനായ ബ്രാഹ്മണൻ വരരുചിയെ സ്വീകരിച്ചിരുത്തി കുശലാന്വേഷണം ചെയ്തു. തന്റെ അതിഥി സാക്ഷാൽ വരരുചിയാണെന്നറിഞ്ഞപ്പോൾ ആ ബ്രാഹ്മണന്റെ മുഖത്ത് സന്തോഷം കളിയാടി. എല്ലാ ദിവസവും ബ്രാഹ്മണ ഭോജനം നടത്താറുണ്ട്. കാൽ കഴുകിച്ചൂട്ട് എന്ന് പറയും. ഇന്നത്തെ കാൽ കഴുകിച്ചൂട്ടിന് മഹാസാത്വികനും പണ്ഡിത കേസരിയും വിശ്വപ്രസിദ്ധനുമായ ഒരു മഹാബ്രാഹ്മണനെ തന്നെ ഇതാ ലഭിച്ചിരിക്കുന്നു. അദ്ദേഹം തന്റെ മകളെ വിളിച്ചു. പഞ്ചമി! പഞ്ചമിയുടെ മുഖം വാതുക്കൽ പ്രത്യക്ഷപ്പെട്ടു. എന്താ അച്ഛാ? നമ്മൾ ഭാഗ്യം ചെയ്തവരാണ് പഞ്ചമി. വരരുചിയെ അതിഥിയായി ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നു. എല്ലാം വേഗം ഒരുക്കൂ, ബ്രാഹ്മണൻ പറഞ്ഞു. വരരുചി ആ പെൺകുട്ടിയെ ഒരു നിമിഷം നോക്കി. തന്റെ ജീവിതത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലാത്ത വിധം ഒരടുപ്പം ആ യുവതിയോട് അദ്ദേഹത്തിന് തോന്നി. എന്തൊരു സൗന്ദര്യം, എന്തൊരു മുഖകാന്തി! ബ്രാഹ്മണഗൃഹവും പരിസരവും വരരുചിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. പഞ്ചമി സുന്ദരിയാണ് തീർച്ച. അവൾ തന്റേടവും ബുദ്ധിശക്തിയും ഉള്ളവളായിരിക്കുമോ? എങ്കിൽ തന്റെ ഭാഗ്യം. ഛേ, താൻ എന്തൊക്കെയാണ് ഈ ചിന്തിക്കുന്നത്? പെട്ടെന്ന് കണ്ട ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ ആശിക്കുകയോ? തന്റെ ജീവിതത്തിൽ ഒരിക്കലും വിവാഹം കഴിക്കില്ലെന്ന് ഉറപ്പിച്ചതല്ലേ? താൻ ഇത്രയ്ക്കും മനക്കരുത്തില്ലാത്ത ഒരുവനായോ? എല്ലാം പെട്ടെന്നൊരുക്ക അച്ഛാ, പഞ്ചമി പറഞ്ഞു. വരരുചി തന്റെ ചിന്തയിൽ നിന്നും ഞെട്ടി ഉണർന്നു. നിമിഷങ്ങൾക്കുള്ളിൽ പഞ്ചമി തിരിച്ചു വന്നു. സ്നാനത്തിനുള്ളതെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടച്ചാ, അവൾ പറഞ്ഞു. എത്രമേൽ മധുരമായ ശബ്ദം! ഇങ്ങനൊരു ശബ്ദം താൻ ഇതുവരെ കേട്ടിട്ടില്ലെന്ന് വരരുചിക്ക് തോന്നി. എന്തായാലും ഒന്ന് പരീക്ഷിക്കാൻ തന്നെ വരരുചി തീർച്ചയാക്കി. എന്നാൽ ഇനി കുളിക്കാൻ ഇറങ്ങുകയല്ലേ വരരുചി? ബ്രാഹ്മണൻ ചോദിച്ചു. അതെ, കുളിക്കണം. വിധി പോലെ പൂജ ചെയ്യണം, ഊണ് കഴിക്കണം. പക്ഷേ ഞാൻ ഊണ് കഴിക്കണമെങ്കിൽ ചില ദുർഘടങ്ങളെല്ലാമുണ്ട്. അതൊക്കെ ഇവിടെ സാധിക്കുമോ ആവോ എന്നറിയണം. എന്നിട്ടേ കുളിക്കാൻ പോകുന്നുള്ളൂ, വരരുചി പറഞ്ഞു. ദുർഘടങ്ങൾ എന്തെല്ലാമാണെന്ന് അറിഞ്ഞില്ല, ബ്രാഹ്മണൻ സവിനയം ചോദിച്ചു. വരരുചി അറിയിച്ചു. കുളി കഴിഞ്ഞു വന്നാൽ എനിക്ക് ഉടുക്കാൻ വീരാളി പട്ട് വേണം. നൂറ് പേർക്ക് ഭക്ഷണം കൊടുത്തിട്ടേ ഞാൻ ഉണ്ണു. അയ്യോ, ഗൃഹനാഥൻ അമ്പരന്നു. കഴിഞ്ഞില്ല, ഊണിന് ആയിരം കറി വേണം. ഊണ് കഴിഞ്ഞാൽ എനിക്ക് മൂന്ന് പേരെ തിന്നണം. നാല് പേർ എന്നെ ചുമക്കുകയും വേണം, വരരുചി യാതൊരു കൂസലുമില്ലാതെ പറഞ്ഞു. ആ പാവം ബ്രാഹ്മണൻ തലയ്ക്ക് കൈവച്ച് നിലത്തിരുന്നു പോയി. വാതുക്കൽ നിന്നുകൊണ്ട് പഞ്ചമി ചെറുങ്ങനെ ഒന്ന് കുലുങ്ങിച്ചിരിച്ചു. വീണക്കമ്പിയിൽ വിരൽ മുട്ടിയാൽ ഉണ്ടാകുന്ന ശബ്ദം പോലെ തോന്നി വരരുചിക്ക്. അദ്ദേഹം അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കി.
പഞ്ചമി താണ സ്വരത്തിൽ പറഞ്ഞു, അച്ഛാ, ഒട്ടും പരിഭ്രമിക്കേണ്ട. ഇതൊക്കെ ഞാൻ പെട്ടെന്ന് ശരിയാക്കാം. അദ്ദേഹം സ്നാനം കഴിച്ചു വരട്ടെ, ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല. ബ്രാഹ്മണൻ മകളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഒരു നിമിഷം ചിന്തിച്ചു. ഇല്ല, തന്റെ മകൾ ബുദ്ധിയുള്ളവളാണ്. അവൾ വെറുതെ പറയില്ല. ഇന്നുവരെ അങ്ങനെയൊന്ന് ഉണ്ടായിട്ടില്ല. എന്നാൽ കുളിക്കാൻ ഇറങ്ങുകയല്ലേ വരരുചി? ദാ ഇറങ്ങുകയായി, വരരുചി പറഞ്ഞു. വരരുചിയും ബ്രാഹ്മണനും കുളി കഴിഞ്ഞെത്തി. പഞ്ചമി അമ്മിയിൽ ഇഞ്ചി കഷ്ണം ചതയ്ക്കുകയായിരുന്നു. എന്തിനാ പഞ്ചമി ഇഞ്ചി ചതയ്ക്കുന്നത്? ആയിരം കറി ഉണ്ടാക്കണ്ടേ അച്ഛാ? പ്രമാണപ്രകാരം ഇഞ്ചിക്കറി ആയിരം കറികൾക്ക് സമമാണ്. പഞ്ചമി പുഞ്ചിരിച്ചു. വീരാളിപ്പട്ട് ഉടുക്കാൻ കൊടുക്കണ്ടേ? അതെവിടുന്നുണ്ടാക്കും? ചീന്തൽ കോണകം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വീരാളിപ്പട്ടെന്നുദ്ദേശിക്കുന്നത് അതാണ്. അപ്പോൾ ഈ നൂറു പേർക്ക് ഭക്ഷണം കൊടുക്കാൻ? വൈശ്യം കഴിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞു. അദ്ദേഹം പൂജ നടത്തട്ടെ. വൈശ്യത്തിന്റെ ഫലം എന്താണെന്ന് അച്ഛനറിയില്ലേ? നൂറു പേർക്ക് നൂറ് ദേവന്മാർക്ക് വിഭവസമൃദ്ധമായ സദ്യ നടത്തിയാലത്തെ ഫലം വൈശ്യം കൊണ്ടുണ്ടാകും, പഞ്ചമി പറഞ്ഞു. ഊണ് കഴിഞ്ഞ് മൂന്ന് പേരെ അദ്ദേഹത്തിന് ഭക്ഷിക്കണമത്രേ. ഇതെങ്ങനെ സാധിക്കും? ബ്രാഹ്മണൻ പുത്രിയോട് ചോദിച്ചു. വളരെ നിസ്സാരം അച്ഛാ. മൂന്നും കൂട്ടി മുറുക്കണമെന്നാണ് അതിന്റെ സാരം. അച്ഛൻ ആ മുറുക്കാൻ ചെല്ലം അദ്ദേഹത്തിന് മുമ്പിൽ കൊണ്ടുവച്ചാൽ മതി. ഹാവൂ, സമാധാനമായി. ബ്രാഹ്മണൻ ആശ്വാസപൂർവ്വം നിശ്വസിച്ചു. ഇനി ഒന്നുകൂടി ബാക്കിയില്ലേ അച്ഛാ? ഉവ്വല്ലോ പഞ്ചമി, നാലുപേർ അദ്ദേഹത്തെ ചുമക്കണം. ഇതിലേക്കായി നാലുപേരെ ഇപ്പൊ എവിടുന്ന് കിട്ടും? പൂമുഖത്ത് കട്ടിലില്ലേ അച്ഛാ? കട്ടിലിന് നാല് കാലില്ലേ? കട്ടിലിൽ പായ വിരിക്കാം, അദ്ദേഹം കിടക്കും. കട്ടിലിൽ നാല് കാലുകൾ അദ്ദേഹത്തിന്റെ ഭാരം താങ്ങും, പഞ്ചമി പറഞ്ഞു. ബ്രാഹ്മണന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. എന്റെ മകളുടെ ആ ഒരു ബുദ്ധിവൈഭവം! നിനക്ക് പറ്റിയൊരു വരനെ ഞാൻ എവിടുന്ന് കൊണ്ടുവരും? എല്ലാം പഞ്ചമി പറഞ്ഞ വിധത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടു. വരരുചി അതിശയിച്ചു പോയി. ഉണ്ണാനിരുന്നു. ആയിരം കറി നന്നായോ? ബ്രാഹ്മണൻ ചോദിച്ചു. നന്നായി, അസലായി. മകളുടെ കൈപുണ്യം അപാരം തന്നെ. സുഖമായി ഊണ് കഴിച്ചു. മൂന്നും കൂട്ടി മുറുക്കി. കട്ടിലിൽ നീണ്ടു നിവർന്നു കിടന്നു. പഞ്ചമിയുടെ മുറിയിൽ നിന്നും മനോഹരമായ വീണാനാദം പ്രവഹിക്കുന്നുണ്ടായിരുന്നു. വരരുചിയുടെ ഹൃദയത്തിലേക്ക് ആ നാദവീചികൾ കടന്നു ചെന്നു. അദ്ദേഹം കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്താ ഉറങ്ങണില്ലേ? ബ്രാഹ്മണൻ ചോദിച്ചു. പഞ്ചമിയുടെ വീണവായന കേട്ട് അങ്ങനെ കിടന്നുപോയി. മകൾ നന്നായി വീണ വായിക്കും ഇല്ലേ? നന്നായോ ഇല്ലയോ എന്ന് വരരുചിയാണ് തീരുമാനിക്കേണ്ടത്. പറയൂ, നന്നായോ? നന്നായി. എന്നാൽ ഇനിയൊന്ന് മയങ്ങിക്കോളൂ, എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിച്ചോളൂ. പഞ്ചമി എനിക്ക് വേളി കഴിച്ചു തരുമോ? ബ്രാഹ്മണൻ അമ്പരന്നു. സാക്ഷാൽ വരരുചിയാണ് ചോദിക്കുന്നത്, പഞ്ചമിയുടെ പിതാവായ തന്നോട് പുത്രിയെ അദ്ദേഹത്തിന് നൽകുമോ എന്ന്. സ്വപ്നം കാണുകയാണോ?
വരരുചിയേക്കാൾ കേമനായ ഒരു ഭർത്താവിനെ ഒരു കന്യകയ്ക്കും ലഭിക്കാൻ പോകുന്നില്ല. ബ്രാഹ്മണന്റെ കണ്ണുകളിൽ ആനന്ദക്കണ്ണീർ നിറഞ്ഞു. പഞ്ചമി, അദ്ദേഹം മകളെ വിളിച്ചു. നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ വരരുചി ആഗ്രഹിക്കുന്നു. എന്താ, സമ്മതമല്ലേ? അതെ അച്ഛാ. ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വിജ്ഞാന സമ്പാദനമാണ് എന്റെ ജീവിത ലക്ഷ്യം. എന്റെ ഭാര്യ ഭൗതിക സുഖങ്ങൾ ത്യജിക്കേണ്ടി വരും. പഞ്ചമി എന്നും എന്നോടൊപ്പം ഉണ്ടാവില്ലേ? ഉണ്ടാവും. പഞ്ചമിയുടെ ചുണ്ടുകൾ ചലിച്ചു. അന്ന് തന്നെ അവർ തമ്മിലുള്ള വിവാഹം നടന്നു. വരരുചി പോലും അറിയാതെ ആ ദേവതമാരുടെ പ്രവചനം ഇതാ ഫലിച്ചിരിക്കുന്നു. കാത്തിരുന്ന് കാണാം ഇനി വരരുചിയും പഞ്ചമിയും ചേർന്നുള്ള ആ യാത്ര.